പാർവതി, എല്ലാവരും പറയുന്നത് ഒരു നാഷണൽ അവാർഡ് ചാൻസ് ഉള്ള ഒരു സിനിമയാണെന്ന് പറയുന്നു.
നാഷണൽ അവാർഡ് in all നല്ല വലിയ ബോണസ് ആയിട്ടാണ് ഞാൻ കരുതുന്നത്. പക്ഷെ ആൾക്കാർ കണ്ട് ആസ്വദിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ അനുഗ്രഹവും അതാണ് ഏറ്റവും വലിയ സന്തോഷം.
പാർവതി, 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 ആ, പ്രേക്ഷകരെല്ലാം, ഒരു മിനിറ്റ്, പ്രേക്ഷകരെല്ലാം പറയുന്നത് നിങ്ങൾ രണ്ടുപേരുടെ പെർഫോമൻസ് ഒപ്പത്തിനൊപ്പം, ആരെ ജഡ്ജ് ചെയ്യണമെന്ന് അറിയത്തില്ല, ആരാ പെർഫോമൻസ് ആണ് അങ്ങനെ ഒരു
ഒപ്പത്തിനൊപ്പമൊന്നുമില്ല, ചേച്ചി തന്നെയാണ് സൂപ്പർ. പക്ഷേ ഇതൊക്കെ വിഷ്ണു എഴുതിയത് കൊണ്ടാണ് ഇങ്ങനത്തെ കഥാപാത്രം കിട്ടിയത്.
ഷോ കഴിഞ്ഞവർ ദയവ് ചെയ്ത് വണ്ടി പുറത്തിറക്കി തരേണ്ടതാണ്.
So thank you so much.
എത്രത്തോളം എക്സൈറ്റഡ് ആയിരുന്നു നിങ്ങളൊരു കഥാപാത്രം കിട്ടിയപ്പോ?
ദയവ് ചെയ്ത്
Very excited, very excited.
ഒരു നാഷണൽ അവാർഡ്.
ഷോ കഴിഞ്ഞവരെ വണ്ടി പുറത്തിറക്കി തരേണ്ടതാണ്.
വിഷ്ണുവിന് നന്ദി കേട്ടെ.
ഷോ കഴിഞ്ഞവര് വണ്ടി പുറത്തിറക്കി തരേണ്ടതാണ്.
നിങ്ങളല്ലേ? What are you saying? ഷൈജൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു ആരാണ്
ചായ ഒരു പത്ത് മുട്ട കൂടുതലായിക്കട്ടാ.
ആളെ.
അഞ്ജുവിന്റെ അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
യെസ്, ഇനി ചോദിച്ചോളൂ.
ഏയ്, ചിത്രത്തെ കുറിച്ച് പറയൂ.
ആ, കുറച്ച് ആ നോസുട്ടീസ്.
ഉർവശി
യെസ്,
ഉർവശിയായിട്ട് ഉർവശിയായിട്ടുള്ള പെർഫോമൻസ്, ആ ഒരു കോമ്പിനേഷൻ ഒക്കെ ഉണ്ടായിരുന്നു.
ഉർവശി ചേച്ചിയായിട്ടുള്ള പെർഫോമൻസ്.
ആ ഒരു
യെസ്, ചേച്ചിയായിട്ടുള്ള പെർഫോമൻസ് എനിക്ക് അത് തന്നെയാണ് എനിക്കൊരു നാഷണൽ അവാർഡൊക്കെ പോലെ. It's like ഒരു യൂണിവേഴ്സിറ്റിയിലൊക്കെ പോയിട്ട് പുറത്തു വരുന്ന പോലെയാണ്.
രണ്ടുപേരും കട്ടക്കട്ട കോമ്പറ്റീഷൻ കോമ്പറ്റീഷൻ ആവും രണ്ടുപേരും കട്ടക്കട്ട എങ്ങനെ
കോമ്പറ്റീഷനോ എന്തെന്നാ പറയണേ? നമ്മളിങ്ങനെ ഒരു ഒരു ചെറിയൊരു കുളം സ- നമ്മുടെ ഓഷ്യനുമായിട്ട് ഇങ്ങനെ കോമ്പറ്റി കോമ്പീറ്റ് ചെയ്യാൻ നിൽക്കണ പോലെയാണ്. Never, no competition. ഒരുപാട് പഠിക്കാനുണ്ട് ചേച്ചിയുടെ അടുത്ത്. ഇനിയും കുറേ സിനിമകൾ എനിക്ക് ചേച്ചിയുടെ കൂടെ ചെയ്യണം എന്നുള്ള ആക്രാന്തം ഉണ്ട്, അത് മനസ്സിലായി.
ശരിക്കും മമ്മൂട്ടിയുടെ പോലെ തന്നെയാണോ?
ആരാ?
മമ്മൂക്കയുടെ പോലെ തന്നെയാണോ? ഒത്തിരി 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 സിനിമ ചെയ്യാനുള്ള ആഗ്രഹമാണോ?
ഒന്നും കൂടെ പറയൂ. പിന്നെ ഓഫ് കോഴ്സ്, യെസ്, എല്ലാവരുടെയും കൂടെ ഒരുപാട് സിനിമകൾ ചെയ്യാനുണ്ട്. പക്ഷെ ഉർവശി ചേച്ചിയുടെ കൂടെ അഭിനയിക്കാൻ പറ്റുന്ന ഒരു ചാൻസ് കിട്ടുന്നത് തന്നെ ഒരു വലിയ അനുഗ്രഹമാണ്. I see you, thanks. Anybody else?
ഡ്രസ്സൊക്കെ ഡ്രസ്സൊക്കെ സൂപ്പറാണൊന്നും പറയാനില്ല.
Thank you. Anybody else has some questions?
Director ഡയറക്ഷനെ പറ്റിയിട്ട് ഏ, ഒരു
എവിടെ ആളുണ്ട്? What is happening here? ദൈവമേ. ആ, കാണുന്നുണ്ട്, കാണുന്നുണ്ട്.
ഭയങ്കര പ്രശംസനീയത കിട്ടുന്ന ഒരു ഡയറക്ഷൻ ആണെന്ന് നമ്മൾ കേട്ടു പടം കണ്ടിട്ട്.
ഡയറക്ടറോട് ചോദിച്ചോളൂ.
അപ്പൊ അതിനെ പറ്റിയിട്ട് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്താൽ നന്നായിരിക്കും. സാറിന്റെ സാറിന്റെ ഡയറക്ഷൻ ഇല്ലേ, അപ്പൊ ഈ രണ്ട് ലെജൻഡറി ആക്ടേഴ്സിനെ വെച്ചാണല്ലോ ഡയറക്ട് ചെയ്തത്. അപ്പൊ അങ്ങനെ ഉണ്ടായിരുന്നൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും.
എനിക്ക് ഹിന്ദി വേണ്ടട്ടാ, ഹിന്ദി അറിയാൻ പാടില്ല.
എനിക്ക് എന്താണ് ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു ഫസ്റ്റ് ഫിലിമിൽ തന്നെ പാർവതി ചേച്ചിയുടെ അടുത്ത് കൂടെ കിട്ടിയെന്നുള്ളത്. ഏതൊരു ഡയറക്ടറിനും എനിക്ക് തോന്നുന്നു എത്രാമത്തെ സിനിമ ചെയ്യുമ്പോഴും ഇത് ഇതൊരു ഡ്രീം കാസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ ആസ് എ ഡയറക്ടർ എനിക്ക് തോന്നുന്നു എൻ്റെ ജോലി വളരെ ഏഹ്, എളുപ്പമാണ്, അല്ലെങ്കിൽ സിമ്പിളാണ്.
സിമ്പിളാക്കി തന്നെ
വളരെ കുറച്ച് ഡയറക്ഷൻ്റെ ആവശ്യമുള്ളൂ. ആഹ് പിന്നെ നിങ്ങൾ സ്ക്രീനിൽ കണ്ടു എന്താണ്.
ജനങ്ങളുടെ ഒരു അഭിപ്രായം കാണുമ്പോൾ എന്ത് തോന്നുന്നു? എല്ലാവരും ഭയങ്കരമായ ഭയങ്കര റെസ്പോൺസ് ആണല്ലോ പറയുന്നത്.
Thank
ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം.
you. Thank you so much. Thanks, thank you.
ആ, ആ, ആ.
പടം കഴിഞ്ഞവര് വണ്ടി പുറത്തിറക്കി തരേണ്ടതാണ്.
ആരെങ്കിലും കണ്ടോ? സിനിമ കണ്ടോ നിങ്ങൾ? ഈ വീഡിയോ എടുക്കുന്ന ആരെങ്കിലും സിനിമ കണ്ടിട്ടുണ്ടോ?